അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി കോൺഗ്രസ്. മാത്യ മഹലിൽ നിന്നും അസീം മുഹമ്മദ് ഖാനെയും ബിജസനി ബിജാസനിൽ നിന്ന് ദേവീന്ദർ സെഹ്രാവത്തിനെയും മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മുൻ A A P M L എമാരായ അസീം മുഹമ്മദ് ഖാനും ദേവീന്ദർ സെഹ്രാവത്തും കഴിഞ്ഞ ദിവസമായിരുന്നു എ എ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. റിതാലയിൽ നിന്ന് സുശാന്ത് മിശ്രയും മംഗോൾപുരയിൽ നിന്ന് ഹനുമാൻ ചൗഹാനും മത്സരിക്കും. ഷക്കൂർ ബസ്തിയിൽ സതീഷ് ലൂത്ര, ത്രിനഗറിൽ സതേന്ദർ ശർമ്മ, മോത്തി നഗറിൽ രാജേന്ദർ നാംധാരി എന്നിവരെയും കോൺഗ്രസ് മത്സരിപ്പിക്കും. മാഡിപൂരിൽ പി പാൻവാർ, രജൌരി ഗാർഡനിൽ ധർമ്മപാൽ ചന്ദേല, ഉത്തം നഗറിൽ മുകേഷ് ശർമ്മ, മത്തിയാലയിൽ രഘുവീന്ദർ ഷോക്കീൻ, ഡൽഹി കാന്റിൽ പ്രദീപ് കുമാർ ഉപമന്യു, രജീന്ദർ നഗറിൽ രവീനിത് യാദവ് എന്നിവരും സ്ഥാനാർത്ഥികളാകും. ജംഗ്പുര നിയമസഭാ സീറ്റിൽ ഫർഹാദ് സൂരിയെയാണ് എ എ പി നേതാവ് മനീഷ് സിസോദിയയെ നേരിടാൻ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പട്ടികയ്ക്ക് കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകാരം നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് രണ്ടാം ഘട്ട പത്രിക പുറത്തുവിട്ടത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും പാർട്ടി മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും വീഡിയോ കോൺഫറൻസിംഗിലൂടെ സി ഇ സി യോഗത്തിൽ പങ്കെടുത്തു. ഡൽഹി ഇൻചാർജ് ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ, ഡൽഹി യൂണിറ്റ് മേധാവി ദേവേന്ദർ യാദവ് എന്നിവരും സി ഇ സിയിലെ മറ്റ് അംഗങ്ങളും എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ നടക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് ഇതുവരെ ആകെ ഇരുപത്താറ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ സന്ദീപ് ദീക്ഷിത്, ബദ്ലിയിൽ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ദേവേന്ദർ യാദവ്, ബല്ലിമാരനിൽ മുൻ മന്ത്രി ഹാറൂൺ യൂസഫ്, പട്പർഗഞ്ചിൽ ചൗധരി അനിൽകുമാർ എന്നീ പ്രമുഖരെയായിരുന്നു പാർട്ടി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിച്ചെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എ എ പിയും കോൺഗ്രസും തനിച്ചാണ് ബി ജെ പിക്കെതിരെ പോരിനിറങ്ങുന്നത്. എ എ പി ഭരണം നിലനിർത്താൻ പരിശ്രമിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ നാണക്കേട് മറികടക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിൽ എ എ പി എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റുകളുമായി അധികാരം നിലനിർത്തിയപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. എട്ട് സീറ്റുമായി ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. News desk, oneindia Malayalam.